ദൈവമേ, ഇതെവിടെ എത്തിയ?
അത് ചേട്ടാ, ഈ പാർവതി ചേച്ചി ഇവിടെ ഉണ്ടോ?
ഇല്ലല്ലോ.
വെറുതെ നിന്നെ നുണ പറയണത്. അവരിവിടെ നിൽക്കുന്നത് ഞാൻ കണ്ടാണല്ലോ.
എന്താ കാര്യം പറയണോ?
ചേച്ചി ആള് കൊള്ളാലോ.
കൊള്ളാം അല്ലേ?
എന്നെ കണ്ടപ്പോ മുങ്ങിയതാണല്ലേ?
അതെ.
ആ, അയ്യോ, ആ- ആരാ ഇത്? മനോഹരനോ? എപ്പോ വന്നു?
ഇപ്പൊ പൊങ്ങിയുള്ളൂ.
ആ, വാ, നമുക്ക് അങ്ങോട്ടിരുന്ന് സംസാരിക്കാം.
അതൊക്കെ അവിടെ നിൽക്കട്ടെ. വിളിച്ചെന്നാ ഫോൺ എടുക്കാത്തെ?
മനസ്സില്ല.
ആ ഗൾഫാരൻ പയ്യന്റെ വീട്ടുകാരെ വിളിച്ചോണ്ടിരിക്കുക. അവരോടൊന്ന് വരാൻ പറയട്ടെ.
പോയി കാലത്തോ, അപ്പൊ പറയാ അപ്പൊ വേണമെന്ന്.
എത്രയും പെട്ടെന്ന് കല്യാണം വേണമെന്ന് ചേച്ചിയല്ലേ പറഞ്ഞത്?
അത്തായത്
മോളുടെ കല്യാണം വേറൊരാളുമായിട്ട് ഉറപ്പിച്ചു മനോഹര.
എന്ത് പണിയായി കാണിച്ചത്? അപ്പൊ ആ ഗൾഫ് പാർട്ടിയോട് ഞാൻ എന്ത് പറയും?
അപ്പൊ ഞാനെന്ത്?
ആ, താനെന്തെങ്കിലും ചെയ്യും.
ഇത് വലിയ ചതിയായി പോയിട്ടോ.
അനുഭവിക്കും, ഇതിനൊക്കെ അനുഭവിക്കും.
ആ ഗൾഫുകാരന്റെ ആലോചന നടന്നാലില്ലെങ്കിലും എനിക്കെന്റെ കൂലി കിട്ടണം.
ഇവൻ പഴയ നക്കി സ്വഭാവം കാണിക്കും.
ഇപ്പൊ തന്നെ എനിക്ക് കിട്ടണം.
ഇതൊരു ബിസിനസ് സ്ഥാപന. വെറുതെ ഇവിടെ കിടന്ന് ബഹളം ഉണ്ടാക്കരുത്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
ബഹളം ഉണ്ടാക്കി നീ എന്ത് ചെയ്യും? ഈ മനോഹരാരെന്ന് കാണിച്ചു തരാം നിനക്ക്.
മനോഹരനായാലും സുന്ദരനായാലും
ഇപ്പൊ കിട്ടൂടാ.
ഇവിടെ കിടന്ന് അഭ്യാസം കാണിച്ചാ നിന്നെ തൂക്കിയെടുത്ത് ഞാൻ വെളി കളയും.
You talk too much. I kick your face and get out.
എന്താ പ്രശ്നം? എന്താ പാർവതി?
അമ്മാളുമ്മേ,
വേണ്ട, ഞാൻ പറയാം.
തത്ത പറയുന്ന പോലെ പറഞ്ഞോണം.
ഞാനിവരുടെ മോക്കൊരു കല്യാണാലോചന കൊണ്ടുവന്നിട്ടുണ്ട്.
അയ്യോ, എന്നിട്ട് എന്ത് പറ്റി?
അതേ തന്നെ നടക്കുന്ന അവസ്ഥയിലായിരുന്നു. ഇപ്പൊ ഇവര് പറയുന്നത് ആ കൊച്ചിന് വേറെ ആലോചന ഉണ്ടായിരുന്നു.
രണ്ട് ലൈഫിന്റെ ഫീസ ഒരു കളയും മനുഷ്യൻ.
അതാണോ കാര്യം? ബ്രോക്കർ കേട്ടത് സത്യം തന്നെ.
സമാധാനമായല്ലോ.
ഞാൻ ബ്രോക്കറല്ല, ഫ്യൂച്ചർ മാട്രിമോണി ഉടമ റാം മനോഹർ.
പിച്ചക്കാരെന്ന്.
ഈ നിൽക്കുന്ന പാർവതിയുടെ മോള് മീനുവിനെ കല്യാണം കഴിക്കാൻ പോണത് എന്റെ കൊച്ചുമോൻ സൂരജാണ്.
അങ്ങനെയൊക്കെ വഴിയില്ല.
മീനുവിന് ആലോചനയുമായി ഇനി ബ്രോക്കർ ഇങ്ങോട്ട് വരണ്ട.
ഇപ്പോഴാണ് എനിക്ക് കാര്യങ്ങളുടെ കിടപ്പ് മനസ്സിലായത്.
പുറത്തു പറയാൻ കൊള്ളില്ല. പുറത്ത് കയറി പറയാൻ പറ്റില്ല, എന്നെ നെഞ്ചത്ത് കയറി എന്ന് പറയണോ?
മട്ടുപ്പാവിലെ വാടകക്കാരിയോട് താഴത്തെ വീട്ടിലെ ചെറുപ്പക്കാരന് പ്രണയം.
തെണ്ടിത്തരം പറഞ്ഞേ. ഈ പോക്കരത്തരം പറഞ്ഞ ഞാൻ തെണ്ടിത്തരം പറയും. നിനക്കെന്നെ അറിഞ്ഞൂടാ.
തന്റെ ഇപ്പോഴത്തെ നിലപാടെന്താ? നിലപാടോ? അതെ, അതാണ് ഞങ്ങൾക്ക് അറിയേണ്ടത്.
എന്തായാലും എന്റെ ബ്രോക്കർ ഫീസ് സർവീസ് ചാർജ് പതിനായിരം രൂപ എന്റെ അക്കൗണ്ടിൽ വരണം.
ഇപ്പൊ തന്നെ കിട്ടും.
തനിക്കെത്ര ചെവറി കേട്ടൂടെ? കിട്ടണം കിട്ടണം കിട്ടണം.
ആ കാശ് എനിക്ക് തന്നില്ലെങ്കിൽ മട്ടുപ്പാവിലെ പ്രണയം ഞാൻ പൊളിക്കും.
ബോണസ്, ഗ്രാറ്റുവിറ്റി,
അതല്ലേ മുതലാളി?
ഞങ്ങൾ പോട്ടെ പോട്ടെന്നാ.